നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഇപ്പോൾ പിടിയിലായിരിക്കുന്ന ദേവസ്വം ബോർഡ് ജീവനക്കാരൻ മുരാരി ബാബുവിനെ പറ്റി പ്രചരിക്കുന്ന കഥകൾ, അല്ലെങ്കിൽ പ്രചരിക്കുന്ന കഥകൾ എന്ന് പറഞ്ഞാൽ സത്യസന്ധമായിട്ടുള്ള കഥകൾ, അത് ആരെയും അമ്പരപ്പിക്കുന്ന കഥകൾ തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, മുരാരി ബാബുവിൻ്റെ വളർച്ചയുടെ പടവുകൾ അത് സുതാര്യമായിട്ടുള്ള വളർച്ചയല്ലായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. എന്തായാലും ഒരു പലചരക്കുകാരൻ ആയിട്ടുള്ള പിതാവിൻ്റെ മകനായി ജനിച്ച ഈ മുരാരി ബാബു ഒരു വലിയ കോടീശ്വരനായി മാറിയതിൻ്റെ ഒരു പിന്നാമ്പുറ കഥ ഒന്ന് നമുക്ക് സ്വാഭാവികമായും പരിശോധിച്ചു പോകണം. സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ച് പിന്നീട് ധനികനായ ഒരു എൻ എസ് എസ്സുകാരനാണ് മുരാരി ബാബു. പെരുന്ന കരയോഗം വൈസ് പ്രസിഡന്റായി മുരാരി ബാബു എത്തുന്നത് അടുത്ത കാലത്താണ്. എന്തായാലും ആദ്യം ഒരിക്കൽ ഈ കരയോഗത്തിൻ്റെ പ്രതിനിധിയാകാൻ വേണ്ടി മത്സരിച്ചുവെങ്കിലും തോറ്റുപോയി. അതിനുശേഷം സമവായത്തിലൂടെ തിരഞ്ഞെടുപ്പ് നടന്ന സമയം ഈ വൈസ് പ്രസിഡന്റ് പദവിയിലേക്ക് എത്തുന്നു. ശബരിമല സ്ത്രീ പ്രവേശന വിവാദ സമയത്ത് ശബരിമലയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു ഈ മുരാരി ബാബു. എന്തായാലും പെരുന്നയിലെ എൻ എസ് എസ് ആസ്ഥാനവുമായി വലിയ തോതിലുള്ള ബന്ധം പുലർത്തുന്നുണ്ട്. ശബരിമലയിൽ സ്ത്രീകളെ കയറാൻ അനുവദിക്കാത്തത് താനാണെന്ന സന്ദേശം പോലും എൻ എസ് എസിൻ്റെ നേതൃത്വത്തിന് നൽകിയത് മുരാരി ബാബുവാണ്. സ്വാഭാവികമായും നിരന്തരം എൻ എസ് എസുമായും തന്ത്രിയുമായും ഒക്കെ സംസാരിച്ച് ആചാര സംരക്ഷകന്റെ റോളിലേക്ക് മുരാരി ബാബു എത്തുന്നു. അങ്ങനെ ആ ഒരു സമുദായ നേതൃത്വത്തെ തെറ്റിദ്ധരിപ്പിക്കുവാൻ മുരാരി ബാബുവിന് സ്വാഭാവികമായും കഴിയുന്നു. അതിനുശേഷമാണ് ഇയാളുടെ ഭാര്യയ്ക്ക് എൻ എസ് എസ് ആസ്ഥാനത്ത് ജോലി കിട്ടുന്നത്. ഈ സമയത്താണ് പെരുന്നയിലെ ഈ തേക്ക് മാളിക പോലെയുള്ള ഒരു വീട് പണിയുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കേസ് എല്ലാം പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു. അല്ലാത്ത പക്ഷം ദേവസ്വം ബോർഡിൻ്റെ ഭാവി പ്രസിഡന്റായി അവരോധിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി ഈ മുരാരി ബാബു മാറുമായിരുന്നു. എന്തായാലും അയ്യപ്പൻ്റെ മണ്ണിൽ കള്ളക്കളികൾ കളിച്ച ഈ മുരാരി ബാബുവിൻ്റെ ഓരോ കള്ളക്കളിയും അയ്യപ്പൻ തന്നെ പുറത്തു കൊണ്ടുവന്നു എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. എന്തായാലും സ്വാഭാവികമായും മുരാരി ബാബു എൻ എസ് എസിലേക്ക് എത്തുന്നത് വളരെ കൗതുകകരമായ ഒരു കാര്യമാണ്. എന്തായാലും മുൻ മന്ത്രിയും എൻ എസ് എസ് മുൻ പ്രസിഡന്റുമായിരുന്ന എൻ ഭാസ്കരൻ നായരുടെ ആശീർവാദത്തിലാണ് ഇയാൾക്ക് ദേവസ്വം ബോർഡിൽ ജോലി കിട്ടുന്നത്. ആദ്യം വാച്ചറായാണ് ഇയാൾ ജോലിക്ക് കയറിയത്. ഇതിനിടെ പോലീസിൽ ഇയാൾക്ക് ജോലി കിട്ടുന്നു. വാച്ചർ ജോലി ഉപേക്ഷിച്ച് പോയ മുരാരിക്ക് പോലീസിലെ കടുത്ത പരിശീലനം ഭയമായിരുന്നു. അങ്ങനെ ആ ജോലി വേണ്ടെന്ന് വെക്കുന്നു. തിരിച്ചെത്തിയ മുരാരിക്ക് ഭാസ്കരൻ നായർ വീണ്ടും തുണയൊരുക്കുന്നു. ഭാസ്കരൻ നായരുടെ ഗുരു ഗുമസ്തനായിരുന്നു മുരാരി ബാബുവിൻ്റെ കൊച്ചച്ഛൻ. മുരാരി ബാബുവിൻ്റെ അച്ഛന് പെരുന്നയിൽ ചെറിയ ഒരു പലചരക്ക് കടയായിരുന്നു. ഇതിനൊപ്പം പച്ചക്കറി കച്ചവടവും ഉണ്ടായിരുന്നു. ഈ ആകുലതകൾ ഭാസ്കരൻ നായരെ ബോധ്യപ്പെടുത്തിയാണ് മുരാരി ബാബു രണ്ടാം എൻട്രിയും ദേവസ്വം ബോർഡിലേക്ക് ഉറപ്പിച്ചത്. ഏതായാലും ഭാസ്കരൻ നായരുടെ സഹായിയായി എത്തിയ മുരാരി ബാബു പിന്നീട് ക്ലർക്കായി. ഭാസ്കരൻ നായരുടെ ഇടപെടലിൽ ഇയാൾക്ക് സ്ഥിര ജോലിയും കിട്ടി. പിന്നീട് പലവിധ പ്രൊമോഷനുകളിലൂടെ ഡെപ്യൂട്ടി കമ്മീഷണർ പദവിയിലേക്കും എത്തി. ഇതിനിടയിലാണ് പലചരക്കുകാരൻ്റെ മകൻ അയ്യപ്പൻ്റെ സ്വർണം കൊള്ളയടിച്ചുകൊണ്ട് ഒരു തേക്ക് മാളിക പണിഞ്ഞത്. കോടികൾ വില വരുന്ന ഒരു വീട് പണിയുന്നു. സ്വാഭാവികമായും മുരാരി ബാബുവിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കേണ്ട ഒരു ചുമതലയും അല്ലെങ്കിൽ ഒരു കാര്യവും ഈ വാർത്തയ്ക്ക് പിന്നിലില്ല. പക്ഷേ ഒരുത്തൻ്റെ, ഒരു അമ്പലക്കള്ളൻ്റെ വളർച്ച അത് സ്വാഭാവികമായും ഭഗവാന്റെ മുതൽ കട്ടുകൊണ്ടാണ് വിശ്വാസി സമൂഹത്തിനെ വിശ്വാസ സംരക്ഷകൻ എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, ആചാര സംരക്ഷകൻ എന്നൊക്കെ ഒരു സമുദായത്തെ പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ കബളിപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ സ്വത്ത് കട്ടെടുത്ത് ഇത്രയും അധികം ഒരു വമ്പൻ സ്രാവായി മാറിയ മുരാരി ബാബു ഇപ്പോൾ ജയിലർക്ക ജയിലിനുള്ളിലാണ്. മുരാരി ബാബുവിൻ്റെ വെടിപൊട്ടീരിൽ ഇനി എത്ര ഉന്നതർ കുടുങ്ങാൻ പോകുന്നു എന്നതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്.